Hi all, welcome to Prepwise. Prepwise ഏവർക്കും സ്വാഗതം. ഡൽഹി യൂണിവേഴ്സിറ്റി എന്നുള്ളത് C U E T U G two thousand twenty four എഴുതുന്ന ഒരു ഒരുവിധം എല്ലാ കുട്ടികളുടെയും ഒരു ഡ്രീം യൂണിവേഴ്സിറ്റിയാണ്. ഒരുപാട് ആൾക്കാർ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നതിന് മാത്രമായിട്ട് സി യു ഇ ടിയിൽ അപ്പിയർ ചെയ്യുന്നവരും ഉണ്ടാവാം. പക്ഷേ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് അല്ലെ അഡ്മിഷൻ നേടുന്നതുമായി സംബന്ധിച്ച് ഏറ്റവും ബേസിക്കായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഏകദേശം അറുപത്തെട്ടോളം കോളേജുകളുണ്ട്. ഈ അറുപത്തെട്ടോളം കോളേജുകളിൽ എഴുപതിൽ പരം കോഴ്സുകളിലേക്ക് അവർ C U E T U G through admission നടത്താറുമുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും? ഈ അറുപത്തെട്ട് കോളേജുകളിലേക്ക് നിങ്ങൾ വ്യത്യസ്തമായി അപ്ലൈ ചെയ്യേണ്ടതുണ്ടോ? ഒരിക്കലും ഇല്ല. സി എസ് ഐ എസ് എന്ന് പറഞ്ഞിട്ട് കോമൺ സീറ്റ് അലൊക്കേഷൻ സിസ്റ്റം എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം തന്നെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരു വട്ടം അതിൽ രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് കോളേജസ് അതിൽ ഓർഗനൈസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്കോറൊക്കെ തന്നെ കൊടുക്കുമ്പോഴേക്ക് ഇത് വ്യത്യസ്ത രീതികളിലാണ്. ഒന്നൊരു ബേസിക് അഡ്മിനിസ്ട്രേഷൻ വരും, സോറി ബേസിക് രജിസ്ട്രേഷൻ വരും, അഡ്മിനിസ്ട്രേഷൻ അല്ല രജിസ്ട്രേഷൻ വരും. നിങ്ങൾക്ക് നിങ്ങളുടെ പേരും അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റും അതുപോലെ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഫില്ല് ചെയ്തിട്ട് ആദ്യം അതിൽ ഒരു റൗണ്ട് വൺ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. എന്നിട്ട് റൗണ്ട് ടു എന്ന് പറയുന്നത് നമ്മുടെ മാർക്ക് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കുന്ന ഒരു ഫേസ് ആണ്. സോ അഡ്മിഷൻ്റെ മുന്നേ ആയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പരീക്ഷ എഴുതുന്നതിന് മുന്നേ ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രജിസ്ട്രേഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് നിങ്ങളുടെ സ്കോർ കിട്ടിയ ശേഷം നിങ്ങൾ വീണ്ടും ആ ഒരു റൗണ്ട് ടൂവിലേക്ക് കടക്കും. നിങ്ങൾ നിങ്ങളുടെ സ്കോർ എൻ്റർ ചെയ്ത് കൊടുക്കും. റൗണ്ട് ത്രീ എന്ന് പറയുന്നത് കൗൺസിലിംഗ് അല്ലെങ്കിൽ അഡ്മിഷൻ്റെ കോളേജ് വൈസ് അഡ്മിഷൻ്റെ അല്ലെ കൗൺസിലിംഗിൻ്റെ ഒരു ഫേസ് ആണ്. അങ്ങനെ മൂന്ന് ഫേസ് ആയിട്ടാണ് C S I S portal open ആവുക. ഫേസ് വണ്ണിൽ രജിസ്ട്രേഷൻ ആണ്. ഫേസ് ടൂവിൽ കോളേജ് വൈസ് നമ്മൾ നമ്മുടെ പ്രിഫറൻസ് ഒക്കെ വെച്ച് നമ്മുടെ സ്കോർ എല്ലാം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, അപ്ലൈ ചെയ്യും. ഫേസ് ത്രീ എന്ന് പറയുന്നത് നമുക്ക് അഡ്മിഷൻ അക്സെപ്റ്റ് ചെയ്യാനും റിജക്ട് ചെയ്യാനും ഒക്കെ തന്നെയുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഫോർ now നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, C S I S portal May പകുതി ആകുമ്പോഴേക്ക് ഓപ്പൺ ആക്കും എന്നുള്ളതാണ് വി സി ആയിട്ടുള്ള ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആയിട്ടുള്ള യോഗേഷ് സിംഗ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മിഡ് മെയ് തുറക്കുമെന്നുള്ളൊരു നാഷണൽ ഡെയിലി റിപ്പോർട്ട് ചെയ്ത ന്യൂസ് ഞാൻ അതിൻ്റെ പ്രൂഫായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഓൾസോ നിങ്ങൾ റെഡി ആയിട്ടിരിക്കുക C S I S portal open ആവുന്നതിനായിട്ട്. March മുപ്പത്തൊന്നിന് ശേഷമുള്ള ഡോക്യുമെന്റ്സ് ആണ് പൊതുവെ എല്ലാവരും ആവശ്യപ്പെടാറ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഒരു മാസത്തോളം സമയമുണ്ട് പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട്. അതിനിടയിലായി നിങ്ങൾക്ക് വേണ്ട ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ഒക്കെ തന്നെ തയ്യാറാക്കി വെക്കുക. അല്ലെങ്കിൽ പിന്നെ അഡ്മിഷൻ്റെ സമയത്ത് കുറേ കുറേ ഓടി നടക്കേണ്ടി വരും. എത്ര പെട്ടെന്ന് റെഡിയാക്കി വെക്കുന്ന അത്രയും നന്നായിരിക്കും. മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം തന്നെയുള്ള ഡോക്യുമെന്റ്സ് ആവശ്യപ്പെടാറുള്ളൂ. ഏപ്രിൽ മുപ്പത്തൊന്ന് ഏപ്രിൽ മുപ്പത് കഴിയണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ആ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷമുള്ള നിങ്ങളിപ്പോൾ പോയി ചെന്ന് കഴിഞ്ഞാൽ കിട്ടുന്ന ആ ഡോക്യുമെന്റ്സ് ഒക്കെ തന്നെ റെഡിയാക്കി വെക്കുക. അതിന് മുന്നേ ഉള്ള ഡോക്യുമെന്റ്സിന് അവർ വാലിഡിറ്റി കണക്കാക്കാറില്ല.
Delhi University B S C honours computer science domain ആയിട്ട് പി സി എം മതിയോ? നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. അഭിലാഷ്, അത് നോക്കി തന്നെ മനസ്സിലാക്കണം. അവർ പറയുന്നത് എന്താണെന്നുള്ളത് നോക്കുക. പ്ലസ് ടുവിൽ പഠിച്ച വിഷയങ്ങൾ എഴുതാനാണ് പൊതുവെ ആവശ്യപ്പെടാറ്. അതിലെന്താ പറയുന്നതെന്നുള്ളത് അറ്റ്ലീസ്റ്റ് കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നോക്കാവുന്നതാണ്. സോ അതൊന്ന് ചെക്ക് ചെയ്യുക, അതായിരിക്കും ബെറ്റർ. കോഴ്സിന്, അഗ്രികൾച്ചർ കോഴ്സിനൊക്കെ നല്ല മാർക്ക് വേണം, ചെറിയ മാർക്കൊന്നും മതിയാവില്ല. I C R ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള മാർക്ക് ഉണ്ടെങ്കിലേ നമുക്ക് അങ്ങോട്ട് കിട്ടുകയുള്ളൂ. അത് ആദ്യമായി പറയാം. കുറഞ്ഞ മാർക്ക് മതിയാവില്ല, അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടെങ്കിലേ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റികളിലേക്ക് കിട്ടുള്ളൂ. പക്ഷേ ഇനിയും സമയമുണ്ട്, അതുകൊണ്ട് തന്നെ പഠിച്ച മാർക്കിലേക്ക് എത്താൻ ശ്രമിക്കുക. നമ്മൾ ഓൾറെഡി ആ ഒരു ആ ഒരു അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. അലോൺ വിത്ത് ആൽഫ അൽഫാസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ആ വീഡിയോ ഏഴ് ദിവസത്തിനുള്ളിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ആ നോട്ടിഫിക്കേഷൻ സെഷൻ നമ്മൾ കുറച്ച് മുന്നേ ചെയ്തതേ ഉള്ളൂ. സോ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. അതല്ലാതുള്ള വേറെ ഏതെങ്കിലും അപ്ഡേറ്റ്സ് ആണോ ഉദ്ദേശിച്ചതെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്താൽ മതി. ഏതായാലും ഡേറ്റ് ഷീറ്റ് വന്ന കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. മെയ് പതിനഞ്ച് തൊട്ട് മെയ് ഇരുപത്തിനാല് വരെയാണ് പരീക്ഷ. അതിൽ തന്നെ മെയ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായിട്ട് പെൻ ആൻഡ് പേപ്പർ അഥവാ ഒ എം ആർ ടെസ്റ്റ് നടത്തും. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി നാല് മൂന്ന് ദിവസത്തെ തീയതികളിലായിട്ട് സി ബി ടി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അഭിലാഷ് സെയിം കമന്റ് തന്നെയാണ് വീണ്ടും വീണ്ടും പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലൊരു മാറ്റം വരുത്തിയിട്ട് ആ ഒരു എലിജിബിലിറ്റിക്കായിട്ട് അവർ പറയുന്നത് എന്താണെന്നുള്ളത് കോപ്പി പേസ്റ്റ് ചെയ്താൽ ഒന്നുകൂടെ ഹെൽപ്ഫുൾ ആയിരുന്നു. നല്ല കമന്റ് ചോദിച്ചാലും മതി, അത് ഞാൻ ആൻസർ ചെയ്യാം കേട്ടോ. സോ പറഞ്ഞു വരുന്നത് ആപ്ലിക്കേഷൻ പോർട്ടൽ അപ്ഡേറ്റ് ആണ് മിഡ് മെയ് എന്നുള്ള ഒരു കാര്യം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ചെയ്യാവുന്നതാണ്. So D U admission two thousand twenty four U G application from mid May, P G from April twenty five. P G നമ്മൾ നോക്കേണ്ട കാര്യമല്ല, യു ജിയുടെ കാര്യത്തിലേക്കാവുമ്പം മിഡ് മെയിൽ സ്റ്റാർട്ട് ആവുമെന്ന് പറയുന്നുണ്ട്. അതിൽ B A L L B, B com L L ബിയുടെ ഒക്കെ തന്നെ സീറ്റ്സും അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഏകദേശം നൂറ്റമ്പതോളം സീറ്റ് വരുന്നുണ്ട് ഓരോരോ പ്രോഗ്രാമിലും. അല്ല, അറുപത് സീറ്റ് വീതം ബി എ എൽ എൽ ബിയിലും B A B B A L L B കോഴ്സിലേക്കും അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പിന്നെ യു ജിയിലെ ടോട്ടൽ നമ്പർ ഓഫ് സീറ്റ്സ് എന്ന് പറയുന്നത് സെവൻറ്റി തൗസൻഡ് എബവ് ആണ്. അത്രയധികം സീറ്റ്സിലേക്കുള്ള ഒരു അഡ്മിഷൻ കൂടിയാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയുടേത്. അതുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആരും തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റി ഓപ്റ്റ് ചെയ്യാതിരിക്കരുത്. ഡൽഹി യൂണിവേഴ്സിറ്റി എന്തായാലും ഓപ്റ്റ് ചെയ്യണം. ഇത്രയധികം സീറ്റ്സ് വേറെ ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും വരുന്നില്ല. എൻ്റെ കാസ്റ്റ് സർട്ടിഫിക്കറ്റിൽ ഒ ബി സി എന്ന് മാത്രമേ ഉള്ളൂ. ആ എൻ സി എൽ ഇല്ലെങ്കിൽ സീനാണ്. O B C N C L എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. സോ അത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക.
ഓക്കെ, സോ ഇത്രയാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. അതുകൊണ്ട് ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ C S I S portal open ആവുന്നതിനായിട്ട്, common seat allocation system open ആവുന്നതിനായിട്ട് എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുക. അതിനായിട്ട് വേണ്ട ഡോക്യുമെന്റ്സ് ഒക്കെ തന്നെ തയ്യാറാക്കി വെക്കുക. പത്താം ക്ലാസ് ട്വൽത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, സ്കോർ കാർഡ് ഉണ്ടെങ്കിൽ അത്, പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റും മറ്റ് അനുബന്ധ ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. ഇതെല്ലാം തന്നെ അവർ ചോദിക്കും എന്നുള്ളതല്ല, ബേസിക് കാര്യങ്ങളാണ് പൊതുവെ അവർ ചോദിക്കാറ് ഈ ഫേസ് വണ്ണിൽ. ഫേസ് ടൂവിൽ നമ്മുടെ സ്കോർ കാർഡൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കൂടെയാണ് ബാക്കി പല ഡീറ്റെയിൽസ് അവർ ചോദിക്കാറ്. പിന്നെ ഫേസ് ത്രീ എന്ന് പറയുന്ന അഡ്മിഷനാണ്. നമുക്ക് ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ അത് അക്സെപ്റ്റ് ചെയ്യാനോ റിജക്ട് ചെയ്യാനോ വെയിറ്റ് ചെയ്യാനും ഫ്രീസ് ചെയ്യാനോ ഒക്കെ തന്നെയുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഫോർ now നിങ്ങൾ പ്രിപ്പറേഷനിൽ ഫോക്കസ് ചെയ്യുക. ഡേറ്റ് ഒക്കെ ഓൾറെഡി വന്നു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള സ്റ്റഡി പ്ലാൻ ഒന്നുകൂടെ റിവൈസ് ചെയ്യുക. എന്നിട്ട് എത്രയും പെട്ടെന്ന് റെഡി ആവുക. ഡേറ്റുകളിലൊന്നും തന്നെ പ്രത്യേകിച്ച് ഒരു വ്യത്യാസമില്ല. മെയ് പതിനഞ്ച് മുപ്പത് വരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇരുപത്തിനാലായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൂടെ പ്രിപ്പറേഷൻ ഒന്നുകൂടെ ഉഷാറാക്കുക. യാതൊരു ഡിലേയും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ആൻഡ് യാ അഭിലാഷ്, ഞാൻ പറഞ്ഞു അതിൽ നമ്മൾ ആ ഒരു ക്രൈറ്റീരിയ ചെക്ക് ചെയ്യേണ്ടി വരും, ഞാൻ നോക്കാം. പക്ഷേ ഇതൊക്കെ നമ്മൾ കുറച്ചുകൂടെ സ്വയം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുമ്പോഴേക്ക് ഡൽഹി യൂണിവേഴ്സിറ്റി പറയുന്ന ക്രൈറ്റീരിയ തന്നെ ഫുൾ ചെയ്യണം, നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. സോ അതിലെന്താ മനസ്സിലാവാത്തെന്നുള്ളത് നമുക്ക് നോക്കാം. ഡൽഹി യൂണിവേഴ്സിറ്റി പറയുന്ന അതങ്ങനെ പറയുള്ളൂ, അതെല്ലാ വിഷയങ്ങൾക്കും അങ്ങനെ അവർ പറയുള്ളൂ, എല്ലാ വിഷയങ്ങൾക്കും അവരങ്ങനെ പറയുള്ളൂ. ഇതാ ഒരുവിധം ഒരുവിധം എല്ലാ വിഷയങ്ങൾക്കും ഇവിടെ സൈഡിലായിട്ട് കൊടുക്കും അവർ. അതായത് ഇവരുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ ഇവർ കൃത്യമായി പറയുന്നുണ്ട് പ്ലസ് ടുവിൽ പഠിച്ച മൂന്ന് വിഷയങ്ങൾ. അതിപ്പം അഭിലാഷ് അതിൽ any one from section one അത് ഓക്കെയാണ്, അത് ഇംഗ്ലീഷ് എടുക്കുന്നതാണ് ബെറ്റർ, അത് ഇംഗ്ലീഷ് എടുക്കുന്നതാണ് എന്തുകൊണ്ടും better. Mathematics or applied mathematics എന്ന് പറയുമ്പം പ്ലസ് ടുവിൽ മാത്സ് പഠിച്ചവർക്ക് ആ പേപ്പർ എടുക്കാൻ പറ്റൂ എന്നുള്ളത് സാരം. അഭിലാഷ് പ്ലസ് ടുവിൽ മാത്സ് പഠിച്ചിട്ടുണ്ടോ? അഭിലാഷ് മാത്സ് പ്ലസ് ടുവിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പഠിച്ചിട്ടില്ലെങ്കിൽ ആ കോഴ്സിനെ പറ്റിയേ ചിന്തിക്കേണ്ട, നമുക്ക് പോസിബിൾ ആയിരിക്കില്ല. പക്ഷെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും അപ്ലൈ ചെയ്യാനും പറ്റും, ഒരു കുഴപ്പമില്ല. അതിൽ മാത്സ് പഠിച്ചിട്ടുണ്ടാണെന്നുള്ളൊരു ക്രൈറ്റീരിയ ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. യാ, ഇതാണ് ക്രൈറ്റീരിയ. ഓക്കെ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അതായത് മാത്സും പ്ലസ് ഫിസിക്സോ കെമിസ്ട്രി ഏതെങ്കിലും പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള ഡൊമൈൻ ഏതാ, ഫിസിക്സും കെമിസ്ട്രിയും തന്നെ എടുക്കുന്നതാണ് ബെസ്റ്റ്. ഇനി അതല്ലാതെ മറ്റേതെങ്കിലും ഡൊമൈൻ ഇപ്പോൾ ബയോളജിയാണ് എളുപ്പം എന്നുണ്ടെങ്കിൽ ബയോളജി എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ any two from section two എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഡൊമൈനായിട്ട് പഠിച്ചിട്ടുള്ള, അപ്പോൾ പല സബ്ജക്ട്സിനും ഇങ്ങനെയാണ് അവർ ക്രൈറ്റീരിയ കൊടുക്കുക. അതിൽ പല വിദ്യാർത്ഥികളും വീഴാറുണ്ട്. പക്ഷേ നമ്മുടെ സ്റ്റുഡൻസിനോട് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇൻഫർമേഷൻ ബുള്ളറ്റിൽ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ ഇൻഫർമേഷൻ ബുള്ളറ്റിൽ അവർ കൃത്യമായി മെൻഷൻ ചെയ്യുന്നുണ്ട് പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള ഡൊമൈൻസ് തന്നെ എഴുതണം എന്നുള്ളത്. വളരെ കുറഞ്ഞ എക്സെപ്ഷൻസേ ഉള്ളൂ. For example mass media, mass മീഡിയയ്ക്കായിട്ട് our general test ഇംഗ്ലീഷാണ് പൊതുവെ ആവശ്യപ്പെടാറ്.
പക്ഷേ ബാക്കി വരുന്ന ഒരുവിധ എല്ലാ കോഴ്സിനും നമ്മുടെ പ്ലസ് ടുവിൽ പഠിച്ചിട്ടുള്ള മൂന്ന് ഡൊമൈൻസ് മസ്റ്റ് ആണ്. അപ്പോൾ അതിൽ മാത്സ് പഠിച്ചിട്ടുള്ളവർക്ക് ഇത് എഴുതാൻ പറ്റും എന്നുള്ളതുകൊണ്ടാണ് മാത്സ് അവിടെ കൊടുത്തിരിക്കുന്നത്. മാത്സ് കമ്പൽസറി ആണ്. അതിനൊപ്പം ഫിസിക്സും കെമിസ്ട്രി എഴുതിയാൽ മതിയാവും. ലാംഗ്വേജ് ആയിട്ട് ഇംഗ്ലീഷ് എഴുതിയാൽ മതിയാവും. അത്രയേ നോക്കേണ്ടതുള്ളൂ. B S C honours computer science ഇത് തന്നെയല്ലേ? B S C honours computer science കാണാൻ പറ്റുന്നില്ല. ഇത് ഈ കോഴ്സ് തന്നെയല്ലേ B S C honours computer science? Abhilash ഒന്ന് ചെക്ക് ചെയ്യൂ, സ്ക്രീൻ ചെക്ക് ചെയ്യണേ. ആ ബെസ്റ്റ്. അങ്ങനെ ചോദിക്ക്. സി എസ് വെച്ചില്ലേ കുഴപ്പമൊന്നുമില്ല. സി എസ് വെച്ചില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. സി എസ് വെക്കാൻ അവിടെ പറയുന്നില്ലല്ലോ. സി എസ് വെക്കാൻ പറയുന്നില്ലാത്തടത്തോളം നമ്മളത് വെക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു കൺഫ്യൂസിങ് ആണ്, തീർച്ചയായും കൺഫ്യൂസിങ് ആണ്. പക്ഷേ കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഇവരിങ്ങനെ തന്നെയാണ് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് അതോർത്ത് വെറീഡാവേണ്ട കാര്യമല്ല. സി എസ് വെച്ചില്ലെങ്കിലും അഭിലാഷിന് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. പി സി എം കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും അഭിലാഷ് എലിജിബിൾ ആയിരിക്കും. ലാംഗ്വേജ് ആയിട്ട് ഇംഗ്ലീഷ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ബെറ്റർ ആയിരിക്കും. Central University of Kashmir B S C biotechnology കിട്ടുന്നതിനായിട്ട് C U ടിയുടെ ഭാഗമാണെങ്കിൽ സി യു ടി പരീക്ഷ തന്നെ എഴുതണം. സി യു ടിയുടെ ഭാഗമാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള എൻട്രൻസ് ഉണ്ടാകും. പക്ഷേ അവരുടേതായിട്ടുള്ള എൻട്രൻസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. സി യു ടി തന്നെ ആയിരിക്കും മോസ്റ്റ്ലി ഉണ്ടാവുക. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് സെഷൻ വൈൻഡപ്പ് ചെയ്യാം. വേറെയും കുറേ സെഷൻസ് പെൻഡിങ് ആണ്. സോ എന്തായാലും ചാനൽ ആദ്യമായി കാണുന്നവരാണ് ഇതുപോലത്തെ സെഷൻസ്, ഇതുപോലത്തെ ഡൗട്ട്സ് ഒക്കെ തന്നെ നിങ്ങൾക്ക് വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇത് ഇത്രയും ലേറ്റ് ആയിട്ട് ചോദിക്കുന്നതിലാണ് എനിക്ക് അത്ഭുതം. കുറച്ച് നേരത്തെ ചോദിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഓൾറെഡി ആപ്ലിക്കേഷൻ്റെ ടൈം കഴിഞ്ഞു. ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റി ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ തന്നെ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. അപ്പോൾ അതിനിടയിൽ ഈ ഡൗട്ടുകൾ വരിക എന്നുള്ളത് കുറച്ച് അബ്നോർമലാണ്. നേരത്തെ തന്നെ ഇതൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഇനി തൊട്ട് ആപ്ലിക്കേഷനിലേക്കൊക്കെ വരുമ്പം ഒരുപാട് പരീക്ഷകൾ നിങ്ങൾ ഇനിയും എഴുതാനുണ്ട്. അപ്പോൾ ഇതൊക്കെ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലത്തെ പരീക്ഷകളൊക്കെ ആകുമ്പോൾ നമുക്കതിൽ ഒരു മാറ്റങ്ങളും വരുത്താൻ പറ്റാത്തൊരു സാഹചര്യമുള്ളത്. സോ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതായാലും യൂണിവേഴ്സിറ്റികൾ നിങ്ങൾക്ക് ഇപ്പോഴും ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. യൂണിവേഴ്സിറ്റികൾ കുറച്ചൊക്കെ ഓപ്റ്റ് ചെയ്തിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് ആരൊക്കെ പറഞ്ഞാലും എത്രയും പെട്ടെന്ന് പോയിട്ട് ഞാൻ പറയുന്നു മാക്സിമം യൂണിവേഴ്സിറ്റികൾ ഓപ്റ്റ് ചെയ്യുക. ഈ രണ്ട് മൂന്ന് യൂണിവേഴ്സിറ്റി മാത്രം ഓപ്റ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരു അഡ്വാൻറ്റേജും വരാനില്ല. ഇപ്പോൾ അത് ഓപ്റ്റ് ചെയ്യുന്നതിൽ നിങ്ങൾ ഈ പിശുക്ക് കാണിക്കുന്നതിൽ ഒരു കാര്യമില്ല. നമുക്കൊരു ലിമിറ്റും ഇല്ല. നാൽപ്പതോ അൻപത് യൂണിവേഴ്സിറ്റികൾ നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പിന്നെ നമ്മളതിൽ പിശുക്ക് കാണിക്കുന്നതിൽ യാതൊരു പോയിന്റും ഇല്ല. എത്ര യൂണിവേഴ്സിറ്റികൾ ഓപ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും യൂണിവേഴ്സിറ്റികൾ ഓപ്റ്റ് ചെയ്യുക. ഇന്നല്ലേ നാളെ നിങ്ങൾക്ക് അതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടും. എന്താണെങ്കിലും യാ അലോൺ വിത്ത് ആൽഫയുടെ കമൻറ്റ് ഇൻ റിപ്ലൈ നോക്കട്ടെ. എൻ സി എൽ സർട്ടിഫിക്കറ്റിൽ O B C N C L എന്നായിരിക്കുമോ ഉള്ളത്? അതെ അതെ, O B C N C L എന്നുണ്ടാവും. കൃത്യമായിട്ട് O B C N C L എന്നുണ്ടാവും.
N C L certificate എടുക്കണ്ട, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എടുത്തോളൂ എന്നേ ഉള്ളൂ, അല്ലാതെ നമുക്ക് നിർബന്ധമില്ല. O B C N C L ആണ് അത്യാവശ്യം. നമുക്ക് O B C N C L അല്ലാണ്ട് വേറൊരു ഓപ്ഷനും ഇല്ല. O B C N C L വേണം. അത് ഉണ്ടാക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും അൽഫാസ്, അത് ബുദ്ധിമുട്ടാക്കേണ്ട കാര്യമല്ല. എനിക്ക് നാളെ തന്നെ പോയി കൊടുത്തോളൂ. നാളെ പോയി കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച രണ്ടാഴ്ച മാക്സിമം അതിനുള്ളിൽ സംഭവം കിട്ടും. അത് കഴിഞ്ഞിട്ട് ഒരുവിധം എല്ലാ രജിസ്ട്രേഷനും സ്റ്റാർട്ട് ആവുള്ളൂ. സോ ചിൽ, കുഴപ്പമൊന്നുമില്ല. എൽ എൽ ബി എടുക്കാൻ സി യു ടി ആണോ ക്ലീ ആണോ നല്ലത്? അത് ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചാണ്. ഇപ്പം സി യു ടിയിലാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജുകളുണ്ട്, ക്ലീ ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം സി യു ടിയിൽ പറയാം, ക്ലീയിൽ ഞാൻ എക്സ്പേർട്ട് അല്ല, സോ എനിക്ക് സി യു ടി പറയാനുള്ളത് കമ്പാരിറ്റീവ്ലി ഫീസ് കുറവായിരിക്കും. പിന്നെ മോസ്റ്റ്ലി ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളുണ്ട്, B A L L B, B com L L B എന്നെല്ലാം പറഞ്ഞിട്ടുള്ള കോഴ്സുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഫോർ ഇയേഴ്സ് കൊണ്ട് അല്ലെ ഫൈവ് ഇയേഴ്സ് കൊണ്ട് ആ ഒരു രണ്ട് കോഴ്സും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ബാക്കി എൽ എൽ ബി മാത്രം വെച്ച് എഴുതാൻ പറ്റുന്ന പരീക്ഷകളല്ലേ, ഡിഗ്രി ഇല്ലാതെ എൽ എൽ ബി എടുക്കുക എന്നുള്ളത് വളരെ കുറഞ്ഞ യൂണിവേഴ്സിറ്റികളിൽ മാത്രം പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് എന്താക്കാം, നിങ്ങൾക്ക് ഒരുമിച്ച് ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് എടുത്ത് പോകാൻ പറ്റും. അങ്ങനെയുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. ക്ലിയുടെ കാര്യങ്ങൾ ഒന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് ഇതുമായി കമ്പയർ ചെയ്തിട്ട് ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. സോ അങ്ങനെയാണെങ്കിൽ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പുതുതായിട്ട് ലൈക്ക് ചെയ്യാറില്ല, എന്നാലും ലൈക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. ഓൾസോ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലുള്ള ഡൗട്ട്സ് ഒക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. Peace out.